പ്രണയത്തിനായി മാത്രം എരിയുന്ന ചെറുകഥ. ഫ്ലോറിഡയിൽ നിന്ന് പറന്നെത്തിയ ഒരു വാർത്തയാണ് ഈ കഥ എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത്. 22-ാം വയസ്സിൽ ഈ ലോകത്തെയും തൻ്റെ പ്രേമഭാജനത്തെയും വിലപ്പെട്ടവരെയും പ്രിയപ്പെട്ടവരെയും ഒക്കെ വിട്ടുപിരിഞ്ഞ് എന്നേക്കുമായി മറഞ്ഞുപോയ അവളുടെ പേര് എലീന എന്നായിരുന്നു. കറുത്തു നീണ്ട മുടിയഴകും ഒത്തിരി കഥകൾ ഒളിപ്പിച്ചു വെച്ച നീലക്കടൽ പോലുള്ള മിഴികളും ചുവന്നു തുടുത്ത കവിളിണകളും നീണ്ട മൂക്കും നിറഞ്ഞ മാറിടവും അരയന്നപ്പിടയ്ക്കൊത്ത നടപ്പും അവൻ്റെ ഹൃദയത്തിലേക്കുള്ള റൂട്ട് മാപ്പായിരുന്നു. സ്റ്റീവ്, അതായിരുന്നു അവൻ്റെ പേര്. മെഡിക്കൽ കോളേജ് പഠന കാലഘട്ടത്തിലുടനീളം അവർ ഒരുമിച്ച് താമസിച്ച് ഒരുമിച്ച് പഠിച്ചു. അവരുടെ വീട്ടുകാരും അതിൽ സന്തുഷ്ടരായിരുന്നു. പെട്ടെന്നായിരുന്നു ആ സത്യം അവരുടെ ഹൃദയം തകർത്തത്. ക്യാൻസർ എന്ന മഹാവ്യാധി എലീനയെ കാർന്നു തിന്നാൻ തുടങ്ങിയിരിക്കുന്നു. ശ്വാസകോശ അർബുദം ബാധിച്ച് പ്രാണവായുവിനു വേണ്ടി പിടയുന്ന തൻ്റെ പ്രേമഭാജനത്തെ നിർവികാരനായി നോക്കി നിൽക്കാനേ അവന് കഴിഞ്ഞുള്ളൂ. ആശുപത്രി കിടക്കയിൽ ഊണും ഉറക്കവും തൻ്റെ പഠനം പോലും ഉപേക്ഷിച്ച് അവൻ അവളെ ശുശ്രൂഷിച്ചു. അവളുടെ കറുത്തു നീണ്ട മുടിയിഴകളെല്ലാം കൊഴിഞ്ഞു. തുടുത്ത കവിളുകൾ ഒട്ടി. കരിനീല കണ്ണുകൾ നിർജീവങ്ങളായി. അപ്പോഴും അവൻ അവളെ കൂടുതൽ കൂടുതൽ പ്രണയിച്ചു. ദിവസങ്ങൾ ആഴ്ചകൾക്കും ആഴ്ചകൾ മാസങ്ങൾക്കും വഴിമാറി. ആ ശരീരം നിർജീവമായി. ആ ചലനമറ്റ ശരീരം അവളുടെ വീട്ടുകാർക്ക് വിട്ടുകൊടുക്കാൻ പോലും അവൻ തയ്യാറായില്ല. അവസാനം പോലീസ് ഇടപെട്ട് ആ ശരീരം അവളുടെ മാതാപിതാക്കൾക്ക് കൈമാറി. അവർ അത് കുടുംബക്കല്ലറയിൽ ആഴമറിയാത്ത ചുഴിയിൽ വീണുപോയ അവസ്ഥ ആയിരുന്നു സ്റ്റീവിൻ്റേത്. അന്ന് അർദ്ധരാത്രിയോടടുത്ത സമയം ഇരുട്ടിൻ്റെ മറവിൽ അവൻ ആ ശ്മശാനഭൂമിയിലെത്തി കല്ലറ തുറന്ന് ആ മൃതശരീരം മോഷ്ടിച്ചു. കല്ലറ പഴയതുപോലെ തന്നെ അടച്ച് ഭദ്രമാക്കി വെക്കാൻ അവൻ മറന്നില്ല. ആ ശരീരം അവൻ്റെ നെഞ്ചോടടുക്കി പിടിച്ചായിരുന്നു തൻ്റെ മുറിയിലേക്ക് അവൻ കൊണ്ടുപോയത്. ഒരു ഡോക്ടർ എന്ന നിലയിൽ ഉള്ള അവൻ്റെ വൈദഗ്ധ്യം ഉപയോഗിച്ച് ആ മൃതശരീരം കേടാവാതെ തൻ്റെ കിടക്കമേൽ കിടത്തി അവൻ അതിനെ പരിപാലിച്ചു.
ആഴ്ചകൾ പലത് പിന്നിട്ടപ്പോൾ അടർന്നുപോയ മൂക്കും കരിവാളിച്ച കവിളുകൾക്കും പകരം പ്ലാസ്റ്റിക് സർജറിയിലൂടെ അവളെ വീണ്ടും സുന്ദരിയാക്കി. ആ മൃതദേഹത്തോടൊപ്പമായിരുന്നു അവൻ്റെ രാത്രികാല നിദ്ര. വർഷങ്ങളോളം അവൻ ആ മൃതശരീരം പുതുക്കിക്കൊണ്ടേയിരുന്നു. പ്രണയത്തിന് കണ്ണില്ല കാതില്ല എന്ന പഴമൊഴി കണ്ണാൽ കണ്ടെന്ന പോലെ ഞാൻ തരിച്ചിരുന്നുപോയി. പ്രണയിനി മരിച്ച ശേഷം ആ ഓർമ്മയിൽ ജീവിക്കുന്ന ഒട്ടേറെ കാമുകന്മാരും കാമുകിമാരുമെല്ലാം എൻ്റെ മനോമുകുരത്തിൽ തെളിഞ്ഞു വന്നെങ്കിലും കാമുകിയെ ഇത്ര ഹൃദയത്തോട് ചേർത്ത് വെച്ചൊരു കാമുകനെ ഇതിനു മുൻപോ ശേഷമോ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പിന്നീടെപ്പോഴോ ഈ കാര്യങ്ങൾ പോലീസിൻ്റെ ചെവിയിലെത്തിയപ്പോഴാണ് അലീനയ്ക്കൊരു മോചനം ലഭിച്ചത്. അതോടൊപ്പം ഈ കഥ വാർത്തകളിലും നിറഞ്ഞു. ഈ കഥ ചരിത്രത്തിൽ ഇടം നേടിയ ഒരു സത്യമായതിനാൽ കൂടുതൽ പൊടിപ്പും തൊങ്ങലും വെച്ച് അലങ്കരിക്കാൻ ഞാനും മുതിരുന്നില്ല. ആത്മാർത്ഥ പ്രണയം അതിവിദൂരങ്ങളിൽ എവിടെയോ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ഞാൻ ഇപ്പോഴും ശ്രമിക്കും.